Hello and welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് താരനുള്ളവർക്ക് അത് മാറിക്കിട്ടാൻ സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു ഹെയർ പാക്കാണ്. താരനെക്കുറിച്ച് ആലോചിച്ചിട്ട് ടെൻഷൻ അടിക്കാത്ത ആളുകളൊക്കെ കുറവായിരിക്കും. ഒരിക്കൽ താരൻ വന്നു കഴിഞ്ഞാൽ അത് മാറിക്കിട്ടാനും പിന്നീട് ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ കംപ്ലീറ്റ് ആയിട്ടും മാറിക്കിട്ടുക എന്നുള്ളതൊക്കെ അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ നമുക്ക് ഒന്നോ രണ്ടോ യൂസിൽ തന്നെ താരൻ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ സഹായിക്കുന്ന ഒരു കിടിലൻ ഹെയർ പാക്കാണിത്. നമ്മുടെ വീട്ടിലുള്ള തൈരൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു ഹെയർ പാക്ക് നമ്മൾ ഉണ്ടാക്കുന്നത്. ചെറിയ രീതിയിലുള്ള താരനൊക്കെ ആണെങ്കിൽ ഒരൊറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടാവും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കുന്നതെന്നും യൂസ് ചെയ്യുന്നതെന്നും ആർക്കൊക്കെ യൂസ് ചെയ്യാം എന്നുള്ളതൊക്കെ നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കാൻ വേണ്ട ആദ്യത്തെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് തൈരാണ്. നല്ല പുളിയുള്ള തൈര് എടുക്കുകയാണെങ്കിൽ അതാണ് കുറച്ചും കൂടെ നല്ലത്. ഞാനിപ്പോൾ മിൽമയുടെ തൈരാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഈ ഒരു തൈരിലേക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ചേർത്ത് കൊടുക്കേണ്ടത് നോക്കാം. ഇനി ഈ ഒരു പാക്കിലേക്ക് നമുക്ക് വേണ്ടത് ചെറുനാരങ്ങയുടെ നീരാണ് കേട്ടോ. ഈ ഒരു ചെറുനാരങ്ങയുടെ നീര് നമ്മൾ യൂസ് ചെയ്യുന്നത് താരൻ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടാനും തിരിച്ചു വരാത്ത രീതിയിൽ പൂർണ്ണമായിട്ടും മാറിക്കിട്ടാനും സഹായിക്കും. പിന്നെ ഈ ഒരു ഹെയർ പാക്ക് നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യേണ്ട കാര്യമില്ല. ഒന്നിടവിട്ട ദിവസങ്ങളിലായിട്ടോ അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ യൂസ് ചെയ്താൽ മതി. അതും താരൻ മാറുന്നവരെ മാത്രം യൂസ് ചെയ്താൽ മതി. താരൻ മാറിക്കഴിഞ്ഞാൽ പിന്നെ ഇത് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ചെറുനാരങ്ങയുടെ നീരൊക്കെ ഒരുപാട് ചേർത്ത് കൊടുക്കേണ്ട, കുറഞ്ഞ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇത്രയും തൈരിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ചെറുനാരങ്ങയുടെ നീരാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നിങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഹെയർ ഓയിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇത് നമ്മുടെ തന്നെ ഹെയർ ഓയിലാണ്, ഇത് യൂസിൻ്റെ ഹെയർ ഓയിലാണ്. സെയിൽ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് കൊറിയറായിട്ട് അയച്ചു കൊടുക്കും. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അപ്പം ഈ ഒരു ഓയിലാണ് ഞാൻ എൻ്റെ ഹെയർ പാക്കിലും എൻ്റെ തലയിലും ഒക്കെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഹെയർ പാക്കിൽ നമ്മൾ ഇതിൻ്റെ ഒപ്പം തന്നെ എണ്ണ യൂസ് ചെയ്യാനുള്ള മെയിനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ദിയൂസിൻ്റെ ഹെയർ ഓയിൽ താരൻ മാറാനായിട്ട് ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ്. അതുമാത്രമല്ല നമ്മൾ ഈ ഒരു പാക്കിലേക്ക് ചെറുനാരങ്ങയുടെ നീരൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ അത് നമ്മുടെ മുടീനെ വല്ലാതെ ബാധിക്കാതിരിക്കാനും കൂടെ വേണ്ടിയിട്ട് ഒന്ന് ഡൈല്യൂട്ടാക്കി എടുക്കാനും കൂടെ വേണ്ടിയിട്ടാണ് എണ്ണയും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആക്കി എടുത്താൽ നമ്മുടെ ഹെയർ പാക്ക് റെഡിയായി. അപ്പോൾ ഇത്ര ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമേ ഉള്ളൂ. തൈരും ചെറുനാരങ്ങയുടെ നീരും നിങ്ങൾ യൂസ് ചെയ്യുന്ന എണ്ണയുണ്ടെങ്കിൽ ആർക്കും ഈ ഒരു പാക്ക് തയ്യാറാക്കിയെടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ളതാണ്. തുടർച്ചയായിട്ട് യൂസ് ചെയ്താൽ എന്തായാലും താരന് നല്ല മാറ്റം ഉണ്ടാവും. ഒന്നിടവിട്ട ദിവസങ്ങളിലോ അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസമായിട്ടൊക്കെ ഈ ഒരു പാക്ക് നിങ്ങൾ യൂസ് ചെയ്താൽ മതി.
താരൻ നമ്മുടെ തലയിലുണ്ടെങ്കിൽ അത് നമ്മുടെ സ്കാൽപ്പിനെ മാത്രമല്ല നമ്മുടെ മുടി വളർച്ചനെ മൊത്തമായിട്ട് ബാധിക്കുന്ന കാര്യമാണ്. നമ്മുടെ മുടിയൊക്കെ കൊഴിഞ്ഞു പോകാനും പുതിയ മുടികൾ വളരാതിരിക്കുകയും അങ്ങനെ മുടിയുടെ ഉള്ളു കുറയുകയും എപ്പോഴും ചൊറിച്ചിൽ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ താരൻ വന്നു കഴിഞ്ഞാൽ അത് എത്രയും പെട്ടെന്ന് മാറ്റിയെടുക്കാൻ നോക്കുക. അതിനുള്ള ഏറ്റവും നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് തൈര്. തൈരിൽ ഒരുപാട് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുണ്ട്. അതൊരു ആൻറ്റി ഡാൻഡ്രഫ് പ്രോഡക്റ്റ് ആയിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ആൻറ്റി മൈക്രോബിയൽ പ്രോപ്പർട്ടീസ് ഉള്ളതുകൊണ്ട് തന്നെ സ്കാൽപ്പിലുണ്ടാകുന്ന എല്ലാ ഇൻഫെക്ഷനും ഇത് മാറ്റിത്തരാൻ സഹായിക്കുന്നതാണ്. പിന്നെ തൈര് നമ്മുടെ മുടി വളർച്ചയ്ക്കും ഏറ്റവും നല്ലതായിട്ടുള്ളതാണ്. തൈരിലടങ്ങിയിട്ടുള്ള വൈറ്റമിൻ ബി നമ്മുടെ മുടി നല്ല സ്ട്രെങ്ത് ആക്കിയിട്ട് വെക്കാനും പിന്നെ നല്ല മുടി വളർച്ചയ്ക്കും കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. തൈരിലടങ്ങിയിട്ടുള്ള സിങ്ക് നമ്മുടെ ഹെയർ ഗ്രോത്ത് എൻഷുർ ചെയ്യുന്നുണ്ട്. ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്യേണ്ട രീതി എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുളിക്കുന്നതിൻ്റെ അരമണിക്കൂർ മുന്നേ ആയിട്ടാണ് ഇത് നിങ്ങളുടെ സ്കാൽപ്പിലും മുടിയിലും തേച്ച് കൊടുക്കേണ്ടത്. സ്കാൽപ്പിലും മുടിയിലും ഒക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ഒന്ന് പതുക്കെ മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. പിന്നെ കുളിക്കുന്ന സമയത്ത് വാഷ് ചെയ്ത് കളയുക. വാഷ് ചെയ്യാനായിട്ട് ഷാമ്പു ഒന്നും നിങ്ങൾ യൂസ് ചെയ്യരുത്. വെറും വെള്ളത്തിൽ കഴുകുകയാണെങ്കിൽ അതാണ് കുറച്ചും കൂടി നല്ലതായിട്ടുള്ളത്. അല്ലെങ്കിൽ നാച്ചുറലായിട്ടുള്ള താളി പോലെയുള്ള എന്തെങ്കിലും വെച്ചിട്ട് വാഷ് ചെയ്യാണ് വേണ്ടത്. ഈ ഒരു ഹെയർ പാക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിലായിട്ടോ അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസമായിട്ടോ കുറഞ്ഞത് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് യൂസ് തന്നെ നിങ്ങൾക്ക് നല്ല വ്യത്യാസം കാണാൻ പറ്റും. തുടർച്ചയായിട്ട് യൂസ് ചെയ്താൽ താരനൊക്കെ പൂർണ്ണമായിട്ടും മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ താരൻ്റെ ശല്യം കാരണം പൊറുതി മുട്ടിയവരാണ് നിങ്ങളെങ്കിൽ എന്തായാലും ഈ ഒരു ഹെയർ പാക്ക് മസ്റ്റ് ട്രൈ ആണ്. ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് താരനെ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണിത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.